വാർത്തകൾ തുടരുന്നു. നിലയ്ക്കാത്ത കയ്യടികളുമായി അങ്കമാളെ നെഞ്ചിലേറ്റി പ്രേക്ഷകർ. മേഖല രാജ്യാന്തര ചലച്ചിത്രോത്സവത്തിന്റെ രണ്ടാം ദിനത്തിലാണ് നിറഞ്ഞ സദസ്സിൽ പ്രദർശിപ്പിച്ച തമിഴ് ചിത്രം അങ്കമാൾ നിലയ്ക്കാത്ത കയ്യടികളും അഭിനന്ദനവും ഏറ്റുവാങ്ങിയത്.
പ്രദർശനം കഴിഞ്ഞ് നടന്ന ചോദ്യോത്തര സെഷനിലും ചോദ്യങ്ങളെക്കാളേറെ അഭിനന്ദനങ്ങളാണ് അങ്കമ്മാളിന്റെ അണിയറ പ്രവർത്തകർക്ക് ലഭിച്ചത്. പകൽ പതിനൊന്ന് മുപ്പതിന്റെ പ്രദർശനത്തിന് പതിനൊന്ന് മണിക്ക് തന്നെ കൈരളി തിയേറ്റർ മുറ്റത്തെ നിരയിൽ ഡെലിഗേറ്റുകൾ സ്ഥാനം പിടിച്ചിരുന്നു. എഴുത്തുകാരൻ പെരുമാൾ മുരുകന്റെ കോടിത്തുണി ചെറുകഥയിൽ നിന്നും പിറന്ന അങ്കമ്മാൾ മലയാളിയായ വിപിൻ രാധാകൃഷ്ണനാണ് സംവിധാനം ചെയ്തത്. ചെറുപ്രായത്തിലെ വിധവയായി മക്കളെ സ്വന്തം അധ്വാനം കൊണ്ട് വളർത്തി വലുതാക്കിയ അമ്മയുടെ കഥയാണ് അങ്കമ്മാൾ പറയുന്നത്. തമിഴ്നാട്ടിലെ ഉച്ചിമലക്കാട്ടിന്റെ കഥ പറഞ്ഞാരംഭിക്കുന്ന ചിത്രം പിന്നീടൊരു ബ്ലൗസിലൂടെ അടിച്ചേൽപ്പിക്കപ്പെട്ടവന്റെയും തലമുറകളുടെ കാഴ്ചപ്പാടിന്റെ സംഘർഷങ്ങളോടുകൂടിയുമാണ് പുരോഗമിക്കുന്നത്. ഗ്രാമീണ സ്ത്രീയായി അങ്കമ്മാളിന്റെ മരുമകളായി നഗരത്തിൽ നിന്നെത്തിയ പെൺകുട്ടി അമ്മയെ നഗരവൽക്കരിക്കാൻ ശ്രമിക്കുന്നതാണ് കഥാതന്തു. മനോഹരമായ ഗ്രാമീണ ദൃശ്യങ്ങളോട് ചേർന്നു പോകുന്ന പശ്ചാത്തല സംഗീതവും പ്രേക്ഷകരെ അങ്കമ്മാളിനൊപ്പം സഞ്ചരിക്കാൻ പ്രേരിപ്പിക്കുന്നു. സിനിമ എന്നത് ഏറ്റവും വലിയ സ്വപ്നമായിരുന്നു. അത് പൂർത്തിയാക്കിയ നിമിഷമാണ് ഏറ്റവും സന്തോഷം നൽകിയത്. ചിത്രം നിറഞ്ഞ സദസ്സിന് മുന്നിൽ പ്രദർശിപ്പിക്കാനാകുന്നത് അതിലേറെ സന്തോഷമുള്ള കാര്യമാണെന്നും സംവിധായകൻ വിപിൻ രാധാകൃഷ്ണൻ പറഞ്ഞു. സിനിമയിൽ പെട്ടെന്നൊരു ദിവസം അങ്കമ്മാൾ അപ്രത്യക്ഷയാവുകയാണ്. അങ്കമ്മാൾ എവിടെ പോയെന്ന ചോദ്യം പ്രേക്ഷകരുടെ ഉള്ളിലുണ്ട്. അതിന്റെ ഉത്തരം തനിക്കും അറിയില്ലെന്നും ഏത് രീതിയിൽ മനസ്സിലാക്കിയാലും ശരിയാണെന്നാണ് തോന്നുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. A C V News, Kozhikode.